മുതലാളി ചതിച്ചു, മുതലാളി ചതിച്ചു.
എന്താണ്, എന്ത് പറ്റി?
അടിയോടടി.
അടിയോ? ആര് തമ്മിൽ?
ഒരു രണ്ടാഴ്ചയായിട്ട് കൊല്ലം ഭയങ്കര ഫേമസ് ആണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊറോട്ടയ്ക്കടി, കഴിഞ്ഞ ദിവസം സലാഡിനടി,
കുത്തി കൊടലിയെടുക്കും. കൊല്ലങ്കാരുടെ സ്വഭാവം നിനക്കൊന്നും അറിഞ്ഞൂടാ.
ലിപ് ലോക്കിനടി. ഇത് എന്തിനൊക്കെ ഈ അടിയെ നടക്കുന്നില്ല? ഇത് കൊല്ലക്കാരുടെ മാനം എന്റെ പൊന്നെ രേണു, നിങ്ങളൂടെ കളയരുത്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
നടൻ മറ്റാരുമല്ല, നമ്മുടെ സൂപ്പർ സ്റ്റാർ AJP Alin Jose Pereira.
ഞാനാണ് ഈ ഏരിയയിലെ സാറിന്റെ സ്ഥിരം വേട്ടമൃഗം.
ഓഹോ.
സ്ക്രിപ്റ്റിനകത്ത് ലിപ് ലോക്ക് പറഞ്ഞിട്ടില്ല, കൈ സൗണ്ട് പറ്റത്തില്ലെന്നാണ് പറയുന്നത്.
ഇതൊരു മാതിരി ഇല വെച്ചിട്ട് ഊണില്ല എന്ന് പറഞ്ഞ പോലെ ആയാലും വക്കീലേ.
അവന്റെ മോന്തെല്ലാം നാണം നോക്കി. ലിപ് ലോക്ക് ചെയ്യാൻ നിനക്ക് പ്രശ്നമാണെന്ന് വെച്ചപ്പോ എനിക്കിങ്ങനെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, ചേച്ചി റെഡിയാണെങ്കിൽ ഞാൻ എവിടെയും ലിപ് ലോക്ക് ചെയ്യുമെന്ന്.
മനസ്സ് ചിത്തേക്ക് നോക്കണ്ടല്ല, എന്നെ ഇട്ടൊന്നുമില്ല. ഓ, എനിക്കറിയാം എങ്ങനെ ഈ തണ്ടയില്ലായ്മ കാണിക്കുന്നു.
പശുവിനെ കിട്ടിയാൽ ലിപ് ലോക്ക് അടിക്കുന്നവനവൻ.
അയ്യേ, കാമപ്രാന്തൻ.
എനിക്ക് ഉമ്മയോടെ താല്പര്യമില്ല, പിന്നെ എങ്ങനെ ലിപ് ലോക്ക്?
ഓ, നീലക്കോയിൽ, ഈ നീലക്കോയിൽ രാവിലെ ഇവരുടെ പുറകിൽ ഇറങ്ങുമെന്ന് തോന്നുന്നു കേട്ടോ.
ഏതായി ചപ്രത്തലേ?
എന്നെ മനസ്സിലായെന്ന് തോന്നുന്നു.
എപ്പ നോക്കിയാലും കൊമ്പത്താ. നീ എന്താ കൊരങ്ങനാണോടാ പട്ടി?
അല്ല, അങ്ങനെ ഒരു സീൻ വന്നു കഴിഞ്ഞാല് ചേച്ചി ചെയ്യില്ല?
ഇല്ല, ലിപ് ലോക്ക് ചെയ്യത്തില്ല. ജസ്റ്റ് ഒരു അല്ല, ജസ്റ്റ് ഒരു ഉമ്മ, അതായത് ഇപ്പൊ ചുണ്ട് ജസ്റ്റ് ഇങ്ങനെ മുട്ടിക്കേണ്ട ഒരു സീൻ വന്നാൽ ഓക്കെ.
അതെന്താ?
ഞാൻ തറവാട്ടി പറഞ്ഞവനാ. പിന്നെ കണ്ട ദണ്ടികളുടെ വേസ്റ്റ് പിടിക്കാൻ പോലെ. എങ്കിൽ ഞാൻ പോട്ടെ, പോകാൻ വരട്ടെ.